ലോക ഭൗമരാഷ്ട്രീയത്തിൽ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടായി നിലകൊള്ളുന്ന ഒരു ശ്രദ്ധാ കേന്ദ്രമാണ് ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ തെക്കേ മുനമ്പെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദക്ഷിണേഷ്യ. അതിസങ്കീർണമായ ഈ മേഖലയുടെ സമാധാന അന്തരീക്ഷമാവട്ടെ സംഘർഷഭരിതമായ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിൽ കലുഷിതമാണ് താനും. അതിർത്തി തർക്കങ്ങളും ഭീകരാക്രമണങ്ങളും ഈ രണ്ട് അയൽ രാജ്യങ്ങൾക്കിടയിൽ പതിറ്റാണ്ടുകളായി ശത്രുതയുടെ ഒരു വലിയ കനലെരിയിക്കുന്നു. ഈ വൈര ചരിത്രത്തിലേക്കുള്ള പുതിയൊരു സംഭവമായിരുന്നു 2025 മെയ് 7-ന് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി. ജമ്മുകാശ്മീരിലെ പെഹൽഗാമിൽ ദിവസങ്ങൾക്ക് മുമ്പ് പാക് പിന്തുണയോടെ നടന്ന ഒരു ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടിയായിരുന്നു ഈ ഓപ്പറേഷൻ. നിഷ്കളങ്കരായ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ ഒട്ടനേകം പേരുടെ ജീവൻ അപഹരിച്ച ക്രൂരമായ ഈ ആക്രമണം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യയുടെ പ്രതികരണ നയത്തിലേക്ക് ഒരു പുതിയ അധ്യായമാണ് കുറിച്ചത്. ഈ പശ്ചാത്തലത്തിൽ ഭീകരവാദത്തിനെതിരെ ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ച പ്രസ്തുത ദൗത്യത്തെപ്പറ്റിയാണ് പുതിയ വീഡിയോ. ഒപ്പം ഇതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം.
Operation Sindoor.
Operation സിന്ദൂറിന് വഴിതെളിച്ച പഹൽഗാം ആക്രമണം. 2025 ഏപ്രിൽ 22-ന് ജമ്മുകാശ്മീരിലെ പെഹൽഗാമിൽ വെച്ച് നിരപരാധികളായ 26 വിനോദസഞ്ചാരികളെ പാക് പിന്തുണയുള്ള തീവ്രവാദികൾ നിഷ്കരുണം കൊലപ്പെടുത്തിയതോടെയാണ് വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്ക് വഴിമരുന്നിട്ട സംഭവങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെടുന്നത്. പ്രശാന്ത സുന്ദരമായ പഹൽഗാം താഴ്വരയിൽ തങ്ങളുടെ അവധിക്കാലം ആഘോഷിക്കാനെത്തിയ ടൂറിസ്റ്റുകൾക്ക് നേരെ നടന്ന ഈ നിഷ്ഠൂര പാതകത്തിൽ ഇന്ത്യൻ പൗരന്മാരോടൊപ്പം രണ്ട് വിദേശ പൗരന്മാരും കൊല്ലപ്പെട്ടു. പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്ന ഈ ഹീനകൃത്യത്തിന്റെ ഉത്തരവാദിത്വം the resistance front എന്ന പുതിയൊരു തീവ്രവാദ സംഘടന ഏറ്റെടുത്തുവെങ്കിലും ഇവർ പാക് ISIയുടെ പ്രോക്സിയായ ലഷ്കർ ഇ തൈബ തന്നെയാണ് എന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തി. അതോടെ രാജ്യത്തുടനീളം കടുത്ത പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്ന ഈ സംഭവത്തിന് കാരണക്കാരായവരെ തെരഞ്ഞുപിടിച്ച് ശിക്ഷിക്കണമെന്ന് തന്നെ ഇന്ത്യയുടെ ചാര സൈനിക നേതൃത്വങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പതിറ്റാണ്ടുകളായി പാകിസ്ഥാന്റെ സഹായത്തോടെ നടക്കുന്ന അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ അതിശക്തമായ നടപടികൾ ഇന്ത്യ സ്വീകരിക്കാറുണ്ടെങ്കിലും ഈ ആക്രമണത്തിനെതിരെ ന്യൂഡൽഹിയുടെ ഇനിയുള്ള മറുപടി പ്രസ്തുത കൃത്യം ചെയ്തവർക്കും ഈ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവർക്കുമുള്ള വ്യക്തമായ ഒരു പ്രതികരണമായിരിക്കണമെന്നുമായിരുന്നു ഇവരുടെ വാദം. അതോടെ പഹൽഗാം സംഭവത്തെ മുൻനിർത്തി രാജ്യത്തിന്റെ പ്രതിരോധ നയത്തിൽ ഒരു സമൂലമായ മാറ്റം അനിവാര്യമാണെന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ബോധ്യമായി. തൽഫലമായി ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിവെക്കാൻ 2025 ഏപ്രിൽ അവസാന വാരം ചേർന്ന ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയിൽ ഉത്തരവിട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ലോകത്തിന്റെ ഏതു കോണിൽ പോയി ഒളിച്ചാലും അവർക്ക് ഇന്ത്യ ഒരു അചിന്തനീയ ശിക്ഷ നൽകുമെന്ന് പ്രഖ്യാപിച്ചു.
ഓപ്പറേഷൻ സിന്ദൂറിനുള്ള ആസൂത്രണവും നിർവഹണവും. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ രാഷ്ട്രീയ, സൈനിക, ചാര നേതൃത്വങ്ങൾ ഒട്ടനേകം കൂടിയാലോചനകളാണ് നടത്തിയത്. ഭീകരവാദത്തിനെതിരെ സീറോ ടോളറൻസ് എന്ന ഇന്ത്യയുടെ മുൻ നിലപാട് ആവർത്തിച്ചുറപ്പിച്ചുകൊണ്ട് ശക്തവും കൃത്യവുമായ ഒരു തിരിച്ചടിക്ക് തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ഇതിനുവേണ്ടി ഇന്ത്യയുടെ ദേശീയ രഹസ്യാന്വേഷണ ഏജൻസികളുടെ സംയുക്ത കൂട്ടായ്മയിൽ സൂക്ഷ്മമായ ഇന്റലിജൻസ് ശേഖരണവും ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുന്നതിനുള്ള സാങ്കേതിക വിശകലനങ്ങളും നടന്നു. രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന ഈ നടപടികളിൽ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭീകരവാദികളുടെ ഒളിത്താവളങ്ങൾ എന്നിവയുടെ കൃത്യമായ വിവരങ്ങൾ ഇവർ ശേഖരിച്ചു. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുമതിയോടെ 2025 മെയ് 7-ന് പുലർച്ചെ 1:05-ന് ഇന്ത്യൻ സായുധ സേനകൾ പാകിസ്ഥാനിലേക്കുള്ള അവരുടെ സുപ്രധാന സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിന് തുടക്കമിട്ടു.
अब Operation Sindoor,
കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ ഈ സംയുക്ത നീക്കത്തിൽ ഇന്ത്യൻ ഭൂപ്രദേശത്ത് നിന്നായിരുന്നു ഈ ആക്രമണമെല്ലാം. പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് പ്രവേശിക്കാതെ തന്നെ അവിടെയുള്ള വൈരി ലക്ഷ്യങ്ങൾക്കെതിരെ റഫേൽ യുദ്ധവിമാനങ്ങളും സുഖോയ് യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചായിരുന്നു ഇന്ത്യയുടെ ആദ്യ പ്രഹരം. ഇതിനുവേണ്ടി ഫ്രഞ്ച് നിർമ്മിത സ്കാൽപ് ക്രൂയിസ് മിസൈലുകളും ഹാമർ പ്രിസിഷൻ ഗൈഡഡ് ബോംബുകളും ഇൻഡോ റഷ്യൻ നിർമ്മിതമായ ബ്രഹ്മോസ് മിസൈലുകളും സൈന്യം ഉപയോഗിച്ചു. ഇതുകൂടാതെ ഇൻഡോ ഇസ്രേലി നിർമ്മിത ഹാറോപ്പ്, സ്കൈ സ്ട്രൈക്കർ എന്നീ കാമിക്കാസെ ഡ്രോണുകളും ആഭ്യന്തരമായി വികസിപ്പിച്ച നാഗാസ്ത്ര ലോയിട്രിംഗ് മുനീഷ്യനുകളും സേനകളുടെ ഈ സംയുക്ത ആക്രമണത്തിനായി പ്രയോഗിക്കപ്പെട്ടു. കുറഞ്ഞത് 23 മിനിറ്റിനുള്ളിൽ ഉദ്ദേശം 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് 14 ആക്രമണങ്ങളാണ് ഇന്ത്യ നടത്തിയത്. ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമായ മുരീദ് കെ, ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനമായ ബഹവൽപൂർ എന്നിവിടങ്ങളിലെ മുഖ്യ ഭീകര താവളങ്ങൾ ഈ ആക്രമണത്തിൽ സൈന്യം തകർത്തു. ഈ നടപടിയിൽ 100-ലധികം ഭീകരരെ വധിച്ച ഇന്ത്യ അവരുടെ പശ്ചാത്തല സൗകര്യങ്ങളുമാണ് ഇതോടൊപ്പം നശിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്മേലുള്ള പാകിസ്ഥാന്റെ പ്രതികരണം. ഓപ്പറേഷൻ സിന്ദൂർ പാക് ഭൂമിയിലേക്ക് ഇന്ത്യ നടത്തിയ കേവലമൊരു വ്യോമാക്രമണമായിരുന്നില്ല, മറിച്ച് അത് തങ്ങളുടെ കര, നാവിക, വ്യോമസേനകളുടെ പൂർണ്ണമായ ഏകോപനത്തോടെ ന്യൂഡൽഹി നിർവഹിച്ച ഒരു ബഹുമുഖ ഓപ്പറേഷനായിരുന്നു. സേനകളുടെ തന്ത്രപരമായ ഏകോപനത്തിന് പുതിയ മാനങ്ങൾ നൽകിക്കൊണ്ട് ഇന്ത്യ നിറവേറ്റിയ ഈ ദൗത്യം അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ പ്രതിരോധ ശേഷിയെ വലിയ തോതിൽ വെല്ലുവിളിക്കുന്ന ഒന്നായി മാറി. ആവശ്യമായ വിവരങ്ങൾ ശേഖരിച്ച് കൃത്യമായ ലക്ഷ്യങ്ങൾ നിർണയിച്ച് കുറഞ്ഞ സമയം കൊണ്ട് പാക് നഗരങ്ങളിൽ തീമഴ പെയ്യിച്ച ഈ ഇന്ത്യൻ തന്ത്രം അക്ഷരാർത്ഥത്തിൽ അവരെ ഞെട്ടിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലെ ആക്രമണങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ പ്രഹരശേഷിയുടെയും ആസൂത്രണ മികവിൻ്റെയും വ്യക്തമായ തെളിവായി ലോകമാധ്യമങ്ങൾ തൽക്ഷണം പ്രദർശിപ്പിക്കുക കൂടി ചെയ്തതോടെ ഇതിനൊരു കനത്ത മറുപടി നൽകണമെന്നുള്ള പൊതുവികാരമാണ് പാകിസ്ഥാനിൽ സംജാതമായത്.
Operation Sindoor.
തൽഫലമായി മേൽപ്പറഞ്ഞ ദൗത്യത്തിലെ ഇന്ത്യയുടെ അവകാശവാദങ്ങൾ നിഷേധിച്ച പാകിസ്ഥാൻ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾക്കോ മറ്റ് സാമ്പത്തിക കേന്ദ്രങ്ങൾക്കോ ഇന്ത്യൻ ആക്രമണത്തിൽ ഒരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ലെന്നും എന്നാൽ 31 സാധാരണക്കാർ കൊല്ലപ്പെട്ടതായും 46 പേർക്ക് പരിക്കേറ്റതായും പ്രസ്താവിച്ചു.
അനുബന്ധമായി 2025 മെയ് 8-ന് ഓപ്പറേഷൻ ബുനിയാൻ ഉൻ മർസൂസ് എന്ന പേരിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു പ്രത്യാക്രമണം നടത്തി. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളും ജനവാസ കേന്ദ്രങ്ങളും ഉന്നമിട്ട് നടത്തിയ ഈ പ്രഹരങ്ങളിൽ ചൈനീസ് നിർമ്മിതവും തുർക്കി നിർമ്മിതവുമായ ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളുമാണ് അവർ ഉപയോഗിച്ചത്. പക്ഷേ അതിർത്തിയിലുടനീളം വിന്യസിക്കപ്പെട്ടിരുന്ന സുശക്തമായ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇവയെ പൂർണ്ണമായും പരാജയപ്പെടുത്തി. തുടർന്ന് പാകിസ്ഥാനിലുടനീളം ആക്രമണം അഴിച്ചുവിട്ട ഇന്ത്യ വടക്ക് നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസ് മുതൽ തെക്ക് കറാച്ചി വരെയുള്ള പാക് പ്രവിശ്യകളിൽ ഒരു അഗ്നിവർഷം തന്നെയാണ് പെയ്തിറക്കിയത്. മെയ് 10-ന് നടന്ന ഇന്ത്യൻ മിസൈൽ പ്രഹരങ്ങളിൽ നൂർഖാൻ എയർബേസും കിരാന ഹിൽസും ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ ഭൂഗർഭ അണ്വായുധ കേന്ദ്രങ്ങൾ വരെ തകർക്കപ്പെട്ടുവെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. Operation Sindoor ഇന്ത്യയുടെ സുരക്ഷാ നയത്തിലുണ്ടാക്കിയ മാറ്റം. പ്രതിരോധത്തിൽ നിന്നും പ്രതികാരത്തിലേക്ക് എന്നൊരു പുതിയ ഇന്ത്യൻ സുരക്ഷാ സിദ്ധാന്തത്തിനാണ് 2025 മെയ് 7-ൽ നടന്ന Operation Sindoor തുടക്കം കുറിച്ചത്. മുൻകാലങ്ങളിൽ തങ്ങൾ നേരിട്ട ഭീകരാക്രമണങ്ങൾക്ക് മറുപടിയായി നടത്തിയ മൃദു നയതന്ത്രവും പരിമിത സൈനിക ഇടപെടലുമല്ല, മറിച്ച് ശക്തവും ആക്രമണോത്സുകവുമായ ഒരു മാരക തിരിച്ചടിയായിരിക്കും ഇനിമേൽ രാജ്യത്തിനെതിരെ നടത്തുന്ന ഏതൊരു തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാവുക എന്ന വ്യക്തമായൊരു സൂചന ഇന്ത്യ ലോകത്തിന് നൽകി. മാത്രമല്ല, ശത്രുവിൻ്റെ അതിർത്തി കടക്കാതെ തന്നെ സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ ഉപയോഗിച്ച് അവരുടെ ഭൗതിക ലക്ഷ്യങ്ങളിൽ കൃത്യമായി ആക്രമണം നടത്താനുള്ള ഇന്ത്യയുടെ കഴിവ് ഈ ഓപ്പറേഷനിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. തൽഫലമായി റാഫേൽ ജെറ്റുകളും ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകളും നാഗാസ്ത്ര ലോയിറ്ററിംഗ് മ്യൂണിഷനുകളും ഉപയോഗിച്ച് പാക് ഭൂമിയുടെ ഏത് മുക്കിലും മൂലയിലും വരെ പ്രഹരമേൽപ്പിക്കാനുള്ള ഇന്ത്യൻ യുദ്ധതന്ത്രങ്ങൾക്ക് ഇതൊരു അരങ്ങേറ്റ വേളയുമായി. പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും ഒരു കടുത്ത സന്ദേശമായി മാറിയ Operation Sindoor സ്വന്തം സൈനിക സാങ്കേതിക വിദ്യയുടെയും ഓപ്പറേഷണൽ പ്ലാനിങ്ങിൻ്റെയും പുരോഗതി കൂടി വൈരികളെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യക്ക് തത്സമയം അവസരമൊരുക്കി. കൂടാതെ കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ പൂർണ്ണമായ ഏകോപനം ഈ ഓപ്പറേഷന്റെ പ്രധാന വിജയമായിരുന്നു. ഇന്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡുകൾ സ്ഥാപിക്കുന്നതിലൂടെ സേനകൾ തമ്മിൽ സാധ്യമായ സഹകരണം ഈ ദൗത്യം സഫലമാകുന്നതിൽ ഇന്ത്യക്ക് നിർണായകമായി. മാത്രമല്ല, ദക്ഷിണേഷ്യൻ ശാക്തിക മേൽക്കോയ്മയെ കീഴ്മേൽ മറിക്കും വിധം പാകിസ്ഥാന്റെ അണ്വായുധ ഭീഷണിയെ വകവയ്ക്കാതെ തന്നെ അവരെ നിഷ്കരുണം ആക്രമിക്കാനും പാക് ആണവ കലവറകളെ എളുപ്പത്തിൽ നിർവീര്യമാക്കാനും തങ്ങൾക്ക് കഴിയുമെന്ന് ഇതിലൂടെ ഇന്ത്യ തെളിയിച്ചു. ഈ സാഹചര്യം ഒരു ന്യൂക്ലിയർ ബ്ലാക്ക്മെയിലിങ്ങിലൂടെ ഇന്ത്യയെ നിരന്തരം ദ്രോഹിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാനുള്ള ഉചിതമായൊരു താക്കീതുമായി. ചുരുക്കത്തിൽ 2025 മെയ് 7-ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് നടത്തിയ Operation Sindoor രാജ്യത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമാണ് എന്ന് നമുക്ക് കാണാം.
ഇത് ഭീകരവാദത്തിനെതിരെ ഇന്ത്യ പുലർത്തുന്ന നിശ്ചയദാർഢ്യം, പ്രതിരോധശേഷി, ആസൂത്രണ മികവ് എന്നിവ ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തി. ഇത് ശത്രുവിന് നേർക്കുള്ള കേവലം ഒരു സൈനിക വിജയമായിരുന്നില്ല, മറിച്ച് രാജ്യസുരക്ഷയോടുള്ള ഇന്ത്യയുടെ ഉറച്ച പ്രതിബദ്ധതയുടെയും തീവ്രവാദത്തോട് കൈക്കൊള്ളുന്ന വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനത്തിൻ്റെയും കൂടി പ്രഖ്യാപനമായിരുന്നു. സംഘർഷ കലുഷിതമായിരിക്കുന്ന ദക്ഷിണേഷ്യയുടെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഈ ഓപ്പറേഷൻ പുതിയൊരു പാതയാണ് തുറന്നത്. ഭീകരതയെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായൊരു താക്കീത് നൽകാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യക്ക് സാധ്യമായി. എന്നിരുന്നാലും മേഖലയിലെ സമാധാനം നിലനിർത്തുന്നതിനും തീവ്രവാദം എന്ന ആഗോള ഭീഷണിയെ നേരിടുന്നതിനും ഇന്ത്യ ഇനിയും ജാഗ്രതയോടെ ഇരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഈ നിർവഹണം ന്യൂഡൽഹി ആവിഷ്കരിച്ച ന്യൂ നോർമൽ അഥവാ ഒരു പുതിയ സാധാരണ തത്വത്തിനും ഇപ്പോൾ തുടക്കമിട്ട് കഴിഞ്ഞു. തൽഫലമായി തന്നെ അവിടെ ഭീകരവാദത്തിന് അചിന്തനീയമായ സൈനിക തിരിച്ചടികൾ ഉറപ്പാണ് എന്നതിൽ സംശയമേതുമില്ല. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.